തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി beylin ദാസിനെ കോടതിയിൽ ഹാജരാക്കി. പതിനാല് നമ്പർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. പ്രതിക്ക് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. അഷിൻ ഡിയേഗോ വിവരങ്ങളുമായി. അഷിൻ, ഇപ്പോൾ പ്രതി ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. പ്രോസിക്യൂഷന്റെ വാദം ജാമ്യം നൽകരുത് എന്നാണല്ലോ. നേരത്തെ മർദ്ദനമേറ്റ അഭിഭാഷകയും ഇതിൽ പോലീസിന്റെ നടപടിയെ ശ്ലാഘിച്ചുകൊണ്ട് പ്രതികരിക്കുകയുണ്ടായി. എന്താണ് ഇപ്പോൾ കോടതിയിൽ കാണാനാകുന്നത്?
സ്മൃതി, തീർച്ചയായും അല്പസമയം മുമ്പാണ് ഈ beylin ദാസിനെ വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുള്ളത്. പതിനൊന്നാം നമ്പർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഇപ്പോൾ beylin ദാസിനെ ഹാജരാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ അടക്കം പരിഗണിക്കുന്നുമുണ്ട്. ഒരു വകുപ്പ് കൂടി പോലീസ് beylin ദാസിനെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നൂറ്റി പതിനെട്ട് മൂന്ന് വകുപ്പാണ് ചുമത്തിയിട്ടുള്ളത്. കാരണം ഈ മർദ്ദനമേറ്റ അഭിഭാഷകയുടെ മുഖത്ത് പൊട്ടലുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയൊരു വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ആകെ മൊത്തം നാല് വകുപ്പുകളാണ് beylin ദാസിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ തന്നെയാണ്. പക്ഷെ ഒരെണ്ണം, അത് സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതിന് ജാമ്യം ലഭിക്കാത്ത വകുപ്പ് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വാദങ്ങൾ അല്പസമയത്തിനകം തുടങ്ങുക ചെയ്യും തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കേസ് പരിഗണിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇതിൽ ഒരു തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ beylin ദാസിനെ ഇപ്പോൾ ഈ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കനത്ത സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കാരണം അഭിഭാഷകരുടെ സംഘമുണ്ട്, അതുപോലെ തന്നെ മാധ്യമ സംഘം, പിന്നെ പോലീസിന്റെ ഒരു വലിയ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസവും ഈ beylin ദാസിനെ വഞ്ചിയൂർ സ്റ്റേഷനിൽ എത്തിക്കുമ്പോഴും വലിയ തരത്തിൽ അഭിഭാഷക സംഘം ഇവിടെ സംഘം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഒരു മുൻകരുതൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അതീവ സുരക്ഷയിലാണ് ഇപ്പോൾ beylin ദാസിനെ ഈ പോലീസ് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയുള്ള മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. പുതിയൊരു വകുപ്പ് ചുമത്തി എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പോലീസ് പുതുതായി ചെയ്തിരിക്കുന്നത്. എന്തായാലും ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതും. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് രാവിലെയുമായും ഈ മർദ്ദനമേറ്റ ശ്യാമലി ഈ പോലീസിന്റെ നടപടിയിൽ തൃപ്തി, പൂർണ്ണ തൃപ്തി അറിയിക്കുക ചെയ്തിരുന്നു. കാരണം ഒരു സഹോദരിയോട് പെരുമാറുന്നത് പോലെയാണ് പോലീസ് പെരുമാറിയിട്ടുള്ളത്. അവരുടെ ഒരു സഹോദരിക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യുമോ ആ നടപടികളൊക്കെ പോലീസ് കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. തനിക്ക് നീതി ലഭിച്ചു എന്നൊരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആ ശ്യാമലി എന്നുള്ളതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഒരു beylin ദാസിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ വാദങ്ങൾ ഉടൻ ആരംഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി, അഷിൻ ഡിയേഗോ ആണ് വിവരങ്ങൾ നൽകിയത്.